നമസ്കാരം. വലിയ വലിയ ആരോപണ പ്രത്യാരോപണങ്ങളും ബ്ലാക്ക് മെയിലിംഗും ഒക്കെ നടക്കുന്ന സ്ഥലമാണ് രാഷ്ട്രീയം. അവിടെ എപ്പോൾ എന്ത് എങ്ങനെ സംഭവിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാനേ സാധിക്കില്ല. ചിരവൈരികൾ സുഹൃത്തുക്കളാകും, സുഹൃത്തുക്കൾ ചിരവൈരികളുമാകും. ഇപ്പോൾ തന്നെ നോക്കുക, എങ്ങനെ കഴിഞ്ഞവരാണ് പിണറായി കുടുംബവും സാബു എം ജേക്കബിന്റെ കുടുംബവും. ഇപ്പോൾ വീണയെ മുൻനിർത്തി പിണറായിക്കെതിരെ ബോംബ് പൊട്ടിക്കാൻ ഒരുങ്ങുന്നതും സാബു ജേക്കബ്. എന്തൊരു വിരോധാഭാസം! ഇതിനൊപ്പം തന്നെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെയും നിർത്താൻ ഒരുങ്ങുകയാണ് സാബു എം ജേക്കബിന്റെ ട്വന്റി ട്വന്റി. ചാലക്കുടി, എറണാകുളം മണ്ഡലങ്ങളിലേക്കാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയപ്രതീക്ഷയുമായി കുന്നത്തുനാട്ടിൽ മത്സരിക്കാൻ ഇറങ്ങിയെങ്കിലും ജയം ഇടതുപക്ഷത്തിനൊപ്പം നിന്നു. അന്നു മുതൽ Kunnathunad M L A P V ശ്രീനിജനും സാബു M ജേക്കബുമായി കൊമ്പ് കോർക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിലാണ് എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലത്ത് ശക്തി തെളിയിച്ചുകൊണ്ട് ട്വന്റി ട്വന്റി നിലവിൽ വരുന്നത്. കിറ്റെക്സ് M D Sabu M Jacob ആയിരുന്നു പുതിയ പാർട്ടിയുടെ ചീഫ് കോർഡിനേറ്റർ. തുടക്കത്തിൽ ട്രസ്റ്റായി രൂപീകരിക്കുകയും പിന്നീട് ഇത് രാഷ്ട്രീയ പാർട്ടിയായി രൂപം പ്രാപിക്കുകയുമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ കുന്നത്തുനാടിന്റെ ഭാഗമായ കിഴക്കമ്പലം പഞ്ചായത്തിലെ പത്തൊമ്പത് സീറ്റുകളിൽ പതിനേഴ് എണ്ണവും തൂത്തുവാരിയെങ്കിലും രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ട്വന്റി ട്വന്റി മത്സരിച്ചില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ കളി മാറി. അതുവരെ കിഴക്കമ്പലത്ത് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നവർ ഇക്കുറി നാല് പഞ്ചായത്തുകളിലാണ് ഭരണം പിടിച്ചത്. ഐക്കരനാട് ഇടതുപക്ഷത്ത് നിന്ന് പിടിച്ചെടുത്തപ്പോൾ കോൺഗ്രസിന് കുന്നത്തുനാടും മഴുവന്നൂരും നഷ്ടമായി. കിഴക്കമ്പലത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ കോൺഗ്രസിനെ അട്ടിമറിച്ചായിരുന്നു ട്വന്റി ട്വന്റി വിജയം. വെങ്ങോലയിൽ മുഴുവൻ സീറ്റുകളിലും മത്സരിക്കാതിരുന്നിട്ടും എട്ട് സീറ്റുകളിൽ വിജയം കണ്ടതോടെ കുന്നത്തുനാട് നിയമസഭാ സീറ്റിൽ എന്താകും ഫലം എന്നായിരുന്നു ഏവരുടെയും ആകാംക്ഷ. എന്നാൽ ട്വന്റി ട്വന്റി അല്പം കൂടി കടന്നു ചിന്തിച്ചു. കുന്നത്തുനാട് മാത്രമല്ല, സമീപ മണ്ഡലങ്ങളായ കോതമംഗലം, മൂവാറ്റുപുഴ, തൃക്കാക്കര, കൊച്ചി എന്നീ മണ്ഡലങ്ങളിലും ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥികളെ നിർത്തി. സ്വാധീന മേഖല എന്നവകാശപ്പെട്ടിരുന്ന ചാലക്കുടിയിൽ സ്ഥാനാർത്ഥി ഉണ്ടായില്ല. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കുന്നത്തുനാട് മണ്ഡലത്തിലെ ആകെയുള്ള എട്ട് പഞ്ചായത്തുകളിലെ ഫലം വച്ചു നോക്കിയാൽ ഒന്നോ രണ്ടോ ട്വന്റി ട്വന്റി എം എൽ എമാർ നിയമസഭയിൽ എത്തും എന്നായിരുന്നു പൊതുവെയുള്ള വിശ്വാസം. നാല് പഞ്ചായത്തുകൾ ട്വന്റി ട്വന്റിയുടെ കയ്യിൽ, സമീപ പഞ്ചായത്തുകളിലും സ്വാധീനം. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം മറിച്ചായിരുന്നു. സി പി എം സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ അമ്പത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത് വോട്ടുകൾ നേടിയപ്പോൾ sitting M L A V P സജീന്ദ്രന് ലഭിച്ചത് നാൽപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകൾ. ഇരുവരും തമ്മിലുള്ള വോട്ട് വ്യത്യാസം രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനേഴ്.
ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി ഡോക്ടർ സുജിത് പി സുരേന്ദ്രന് ലഭിച്ചത് നാൽപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് വോട്ടുകൾ. ബി ജെ പിയുടെ രേണു സുരേഷിന് ഏഴായിരത്തി അൻപത്തി ആറ് വോട്ടുകൾ. തലേ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്കുണ്ടായിരുന്ന വോട്ടുകൾ പതിനാറായിരത്തി നാനൂറ്റി അൻപത്തി ഒമ്പത്. കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും സ്ഥാനാർത്ഥികളുടെ വോട്ട് വിഹിതവും രണ്ടായിരത്തി പതിനാറിനെ അപേക്ഷിച്ച് പതിനായിരം വീതം കുറഞ്ഞിരുന്നു. എങ്കിലും കുന്നത്തുനാട്ടിൽ ഇരുമുന്നണികളെയും വെറുപ്പിക്കാൻ പറ്റി എന്നതായിരുന്നു ട്വന്റി ട്വന്റി ഉണ്ടാക്കിയ നേട്ടം. കഴിഞ്ഞ തവണ തള്ളി ഇത്തവണ മത്സര രംഗത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട് തുടങ്ങിയ പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നു. ചാലക്കുടിയിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ബെന്നി ബെഹനാനാണ്. സാബു എം ജേക്കബുമായി അത്ര രസത്തിലല്ലാതിരുന്ന ബെഹനാനെതിരെ ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥികളെ നിർത്തി തോൽപ്പിക്കാൻ ശ്രമിക്കുമെന്ന് ഉറപ്പായിരുന്നു. എന്നാൽ അതുണ്ടായില്ല. ആ തിരഞ്ഞെടുപ്പിൽ ഇന്നസെന്റിനെ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് വോട്ടുകൾക്ക് ബെഹനാൻ തോൽപ്പിച്ചു. മൂന്നാം സ്ഥാനത്ത് ബി ജെ പിയും നാലാം സ്ഥാനത്ത് എസ് ഡി പി ഐയും. എറണാകുളത്തും ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥികളെ നിർത്തിയില്ല. കോൺഗ്രസിൽ തലമുറ മാറ്റം സംഭവിക്കുകയും കെ വി തോമസിന് പകരം ഹൈബി ഈഡൻ സ്ഥാനാർത്ഥിയാവുകയും ചെയ്തു. എൽ ഡി എഫിന്റെ പി രാജീവിനെ ഹൈബി പരാജയപ്പെടുത്തിയത് ഒരു ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകൾക്ക്. മൂന്നാം സ്ഥാനത്ത് ബി ജെ പിയും നാലാം സ്ഥാനത്ത് എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയും. പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, കുന്നത്തുനാട് എന്നീ എറണാകുളം ജില്ലയിലെ ട്വന്റി ട്വന്റി സ്വാധീന പ്രദേശങ്ങളായ മണ്ഡലങ്ങളും ചേരുന്നതാണ് ചാലക്കുടി ലോക്സഭാ മണ്ഡലം. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലാകട്ടെ കളമശ്ശേരി, പറവൂർ, വൈപ്പിൻ, കൊച്ചി, തൃപ്പൂണിത്തുറ, എറണാകുളം, തൃക്കാക്കര മണ്ഡലങ്ങളാണ് വരുന്നത്. ഇതിൽ കൊച്ചി, തൃക്കാക്കര നിയമസഭാ മണ്ഡലങ്ങളിലാണ് ട്വന്റി ട്വന്റി കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിയാതെ പോയതും. അങ്ങനെ കഴിഞ്ഞ തവണ മത്സരിക്കാതിരുന്ന രണ്ട് സീറ്റുകളിലേക്കാണ് സാബു എം ജേക്കബ് ഇത്തവണ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ അതേ സ്ഥാനാർത്ഥികൾ തന്നെയാണ് രണ്ട് മണ്ഡലത്തിലും കോൺഗ്രസിന് വേണ്ടി രംഗത്തിറങ്ങുന്നത്. ഇടതുപക്ഷം പുതിയ സ്ഥാനാർത്ഥികളെ പരീക്ഷിക്കുന്നു. അപ്പോൾ ഇത്തവണ ചാലക്കുടി, എറണാകുളം ലോക്സഭാ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിയിരിക്കുന്നതിന് പിന്നിൽ സാബുവിന് മറ്റു ലക്ഷ്യങ്ങൾ ഉണ്ടെന്നാണ് സൂചന. നേരത്തെ സാബുവിനെ ബി ജെ പി എറണാകുളം മണ്ഡലത്തിലേക്ക് പരിഗണിക്കുന്നു എന്ന വിധത്തിൽ പ്രചാരണം നടന്നിരുന്നു. എന്നാൽ താൻ ബി ജെ പിയുമായി ചർച്ച നടത്തിയിട്ടില്ലെന്ന് കഴിഞ്ഞ ദിവസം കിഴക്കമ്പലത്ത് നടന്ന മഹാസംഗമത്തിൽ സാബു പ്രഖ്യാപിക്കുകയും ചെയ്തു. പിന്നാലെയാണ് പാർട്ടി സ്ഥാനാർത്ഥികളെ രണ്ട് മണ്ഡലങ്ങളിലേക്ക് പ്രഖ്യാപിച്ചതും. എന്നാൽ ഇരു മുന്നണികളുടെയും വോട്ട് വിഹിതം ട്വന്റി ട്വന്റി കവരുമോ, അതോ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് മാത്രമായി നഷ്ടമുണ്ടാകുമോ, അതോ കാര്യമായ പ്രകടനം കാഴ്ചവെക്കാതെ ട്വന്റി ട്വന്റി ഇതോടെ അസ്തമിക്കുമോ? ഇതിനെല്ലാം കൂടിയാണ് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് ഉത്തരം നൽകുകയെന്നതാണ് തിരഞ്ഞെടുപ്പ് നിരീക്ഷകർ പറയുന്നത്. കാത്തിരിക്കാം തിരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതുവരെ. നന്ദി.